നമസ്കാരം. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ സാങ്കേതിക വിദ്യ എന്ന് വിശേഷിപ്പിക്കാവുന്ന രീതിയിൽ ഈ നൂറ്റാണ്ടിലെ മനുഷ്യ ജീവിതത്തെ അതിൻ്റെ സമസ്ത മേഖലകളിലും നിർണായകമായി സ്വാധീനിക്കാൻ കെൽപ്പുള്ള സാങ്കേതിക വിദ്യയായി വികസിക്കുകയാണ് നിർമ്മിത ബുദ്ധി അഥവാ ArtificialIntelligence എന്ന നൂതന കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യ. AI എന്ന ചുരുക്കപ്പേരിൽ വിളിക്കപ്പെടുന്ന ArtificialIntelligence technology ഇന്ന് നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ തന്നെ ഭാഗമായി കഴിഞ്ഞിരിക്കുന്നു. മൊബൈൽ ഫോണുകളിലൂടെയും ഇന്റർനെറ്റുകളിലൂടെയും ഒക്കെ അറിഞ്ഞും അറിയാതെയും പല രൂപത്തിൽ നിർമ്മിത ബുദ്ധി ഇന്ന് സാധാരണ ജനങ്ങളുടെ ജീവിത വ്യാപാരങ്ങളെ സ്വാധീനിക്കുന്നു. മൊബൈൽ ഫോണുകളിൽ Siri, Alexa, Meta A I തുടങ്ങിയ ആപ്ലിക്കേഷനുകളിലൂടെ AI ഇപ്പോൾ സന്തത സഹചാരിയായിട്ട് നമുക്കൊപ്പമുണ്ട്. ചാറ്റ് ജി പി ടി ചായക്കടയിൽ പോലും സംസാരമാകുന്ന വിഷയമായിരിക്കുന്നു ഇന്ന്. അടുത്ത ഏതാനും ദശകങ്ങൾക്കുള്ളിൽ തന്നെ ലോകത്തെ വലിയ തോതിൽ മാറ്റിമറിക്കാൻ കഴിവുള്ള, മനുഷ്യ ജീവിതത്തെ അതിൻ്റെ എല്ലാ തലങ്ങളിലും സമഗ്രമായി സ്പർശിക്കുന്ന സാങ്കേതിക വിദ്യയായി അനുദിനം വളരുകയാണ് നിർമ്മിത ബുദ്ധി. നമ്മുടെ ജീവിതത്തിൽ വളരെ വിപ്ലവകരവും ഗുണപരവുമായ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള ഏറെ വിപുലമായ സാധ്യതയാണ് നിർമ്മിത ബുദ്ധി നമുക്ക് തുറന്നു നൽകിയിരിക്കുന്നത്. എന്നാൽ അതോടൊപ്പം തന്നെ AI നിരവധി ആശങ്കകളും വെല്ലുവിളികളും ഉയർത്തുന്നുണ്ട്. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ എല്ലാ പുതിയ കുതിച്ചുചാട്ടങ്ങളും പോലെ തന്നെ നിർമ്മിത ബുദ്ധിയും ദുരുപയോഗിക്കപ്പെടാനുള്ള വലിയ സാധ്യത നിലനിൽക്കുന്നുണ്ട്. അത്തരം ദുരുപയോഗങ്ങളുടെ ഭവിഷ്യത്താകട്ടെ നമുക്ക് സങ്കല്പിക്കാവുന്നതിലുമൊക്കെ എത്രയോ ഗുരുതരവും ദൂരവ്യാപകവുമാകും. സമീപഭാവിയിൽ തന്നെ ഒരുപക്ഷെ AI മനുഷ്യബുദ്ധിയെ മറികടന്നേക്കുമോ എന്ന് പോലും ഈ രംഗത്തെ ചില വിദഗ്ധർ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. അത്തരം ആശങ്കകൾ ഒരുപക്ഷെ ഇന്നത്തെ നിലയ്ക്ക് അസ്ഥാനത്തായിരിക്കാമെങ്കിലും എ ഐയുടെ വികസനം ഉത്തരവാദിത്തത്തോടെയും കരുതലോടെയും ആവേണ്ടതുണ്ട് എന്നതിൽ ശാസ്ത്രലോകത്ത് അഭിപ്രായ വ്യത്യാസമില്ല. ചില AI മാതൃകകൾ അതിൻ്റെ ലക്ഷ്യം നേടുന്നതിന് സഹായകരമാണെങ്കിൽ ബോധപൂർവം തന്നെ മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനും വസ്തുതകൾ ഒളിച്ചു വയ്ക്കുന്നതിനും നുണ പറയുന്നതിനുമൊക്കെ ശ്രമിക്കുന്നു എന്ന് ഏറ്റവും പുതിയ ചില ഗവേഷണ പഠനങ്ങൾ വെളിപ്പെടുത്തുന്നു. ഇത് അത്യന്തം അപകടകരമായ സ്ഥിതിവിശേഷം സൃഷ്ടിക്കുന്നതിലേക്ക് നയിച്ചേക്കാമെന്ന് ഗവേഷകർ മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നുണ്ട്.
കർശനമായ നിയന്ത്രണത്തോടെയും തികഞ്ഞ സാമൂഹ്യ ഉത്തരവാദിത്വത്തോടെയും കൈകാര്യം ചെയ്യാത്ത പക്ഷം വലിയ വിപത്തുകളും വെല്ലുവിളികളും ഉയർത്തിയേക്കാവുന്ന മേഖല കൂടിയാണ് നിർമ്മിത ബുദ്ധിയുടേത് എന്നാണ് ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ഓപ്പൺ AI എന്ന American company chat G P T എന്ന AI ആപ്ലിക്കേഷൻ പുറത്തിറക്കിയതോടെയാണ് AI എന്നത് ഏറെ ജനകീയ പ്രചാരമുള്ള പദമാവുകയും ജനങ്ങൾക്കിടയിലെ സംസാര വിഷയമാവുകയും ചെയ്യുന്നത്. സാധാരണ മനുഷ്യർ സംസാരിക്കുന്ന ഭാഷയിൽ ചോദ്യങ്ങൾ സ്വീകരിക്കാനും പ്രോംപ്റ്റ് അതിനുള്ള ഉത്തരങ്ങൾ നൽകാനുമുള്ള ചാറ്റ് ജി പി ടിയുടെ കഴിവ് വളരെ വലിയ കൗതുകത്തോടെയാണ് സാമാന്യ ജനങ്ങൾക്കിടയിൽ നിർമ്മിത ബുദ്ധിയെക്കുറിച്ച് ഉയർത്തിയത്, കൗതുകമുയർത്തിയത്. പലർക്കും ശരിക്ക് AI പറഞ്ഞാൽ ചാറ്റ് ജി പി ടി ആണ്. എന്നാൽ നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ഒരു ആപ്ലിക്കേഷൻ മാത്രമാണ് ചാറ്റ് ജി പി ടി. കൃഷി, ആരോഗ്യം, വ്യവസായം, സർവീസ് രംഗത്ത് ഇ കൊമേഴ്സ്, മാനുഫാക്ചറിങ്, എഞ്ചിനീയറിംഗ്, വിദ്യാഭ്യാസം, ഗതാഗതം മുതലായ വിവിധ മേഖലകളിൽ സങ്കീർണമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനും മനുഷ്യരുടെ കായിക അധ്വാനം ആവശ്യമുള്ള പ്രവർത്തികളിൽ പലതും യന്ത്രവൽക്കരിക്കുന്നതിനും ഓട്ടോമേഷന് AI ഉപയോഗപ്പെടുത്താൻ കഴിയും. ഇന്ന് വരെ മനുഷ്യന് ചെയ്യാൻ അസാധ്യമോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടേറിയതോ ആയ പല പ്രവർത്തികളും ഇന്ന് എ ഐയുടെ സഹായത്താൽ അനായാസം ചെയ്യാം എന്ന നില വന്നിട്ടുണ്ട്. കൃഷിത്തോട്ടങ്ങളിലെ ആപ്പിളും മുന്തിരിയും ഒക്കെ പാകമായോ എന്ന് നോക്കി ചെടികളിൽ നിന്നും തൊലിപ്പുറത്ത് ഒരു പോറല് പോലും ഏൽക്കാതെ സൂക്ഷ്മമായി പഴങ്ങൾ പറിച്ചെടുക്കാൻ AI റോബോട്ടുകൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ തെങ്ങുകളിൽ കയറി മൂത്ത തേങ്ങകൾ മാത്രം കൃത്യമായി പരിശോധിച്ച് പറിച്ചു തരുന്ന AI റോബോട്ടുകൾ താമസിയാതെ തന്നെ നമ്മുടെ വീടുകളിലെത്തിയാൽ അത്ഭുതമില്ല. ആരോഗ്യരംഗത്തെ വിപ്ലവകരമായി മാറ്റിമറിക്കുവാൻ AI സാങ്കേതിക വിദ്യയ്ക്ക് കഴിയും. രോഗനിർണയം തൊട്ട് റോബോട്ടുകൾ ഉപയോഗിച്ചുള്ള ശസ്ത്രക്രിയകൾക്ക് വരെ നിർമ്മിത ബുദ്ധി ഉപയോഗപ്പെടുത്താം. ചുമയുടെ ശബ്ദ സാമ്പിളുകളിൽ നിന്നും അല്ലെങ്കിൽ നാവിലെ നിറവ്യത്യാസത്തിൽ നിന്നുമൊക്കെ അസുഖം തിരിച്ചറിയുന്നതിനുള്ള നിർമ്മിത ബുദ്ധി സിസ്റ്റങ്ങൾ ഗവേഷകരെ രംഗത്തിറക്കിയിട്ടുണ്ട്. ചാറ്റ് ജി പി ടി പോലെയുള്ള ജനറേറ്റീവ് AI അതിൻ്റെ ജനുസിലുള്ള ആപ്ലിക്കേഷനുകൾ നിമിഷ നേരത്തിനുള്ളിൽ ചിത്രങ്ങളും വീഡിയോകളും ലേഖനങ്ങളും പരസ്യ ചിത്രങ്ങളും ഒക്കെ നിർമ്മിക്കാൻ സഹായിക്കുമ്പോൾ ആരോഗ്യരംഗത്ത് AI പുതിയ മരുന്നുകൾ കണ്ടെത്തുന്നതിനും ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ അതുണ്ടാവുന്നതിന് മുൻപ് തന്നെ പ്രവചിക്കുന്നതിനും എം ആർ ഐ ഇമേജുകൾ പോലുള്ളവ പരിശോധിച്ച് രോഗനിർണയം നടത്താൻ സഹായിക്കുന്നതിനുമൊക്കെയുള്ള സാധ്യതകൾ വാഗ്ദാനം ചെയ്യുന്നു.
കസ്റ്റമർ സപ്പോർട്ട്, A I ക്യാമറകൾ പോലുള്ള ഇമേജ് വിശകലനം ചെയ്യാൻ കഴിവുള്ള ആപ്ലിക്കേഷനുകൾ, ശബ്ദം തിരിച്ചറിയുന്ന ആപ്ലിക്കേഷനുകൾ, ഇങ്ങനെ ഇപ്പോൾ തന്നെ AI വ്യാപകമായി ഉപയോഗപ്പെടുത്തുന്ന നിരവധി മേഖലകളുണ്ട്. ദിനം പ്രതി എന്നോണം പുതിയ പുതിയ മേഖലകളിലേക്ക് എ ഐയുടെ ഉപയോഗം വളരുകയാണ്. ഈ നൂറ്റാണ്ടിൻ്റെ ആരംഭം വരെ അസാധ്യമെന്ന് കരുതിയിരുന്ന പലതും അനായാസമാക്കുന്ന അത്ഭുതകരമായ സാധ്യത തുറന്നിട്ടിരിക്കുകയാണ് ഇന്ന് AI സാങ്കേതികവിദ്യ. ഈ നൂറ്റാണ്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ നാം കണ്ട ലോകമേ ആയിരിക്കില്ല ഒരു പക്ഷേ ഈ നൂറ്റാണ്ട് അവസാനിക്കുമ്പോൾ നമ്മുടെ പുതിയ തലമുറ കാണാൻ കാണുന്നുണ്ടാവുക. AI സാങ്കേതിക വിദ്യയുടെ ചിറകിലേറിയായിരിക്കും ഈ നൂറ്റാണ്ടിൽ ലോകം മാറുക. അതുകൊണ്ട് തന്നെയാണ് AI ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ സാങ്കേതിക വിദ്യയാണ് എന്ന് വിശേഷണത്തിന് അർഹമാകുന്നത്. ഈ AI അഥവാ നിർമ്മിത ബുദ്ധി എന്നുള്ളത് നമ്മൾ വിചാരിക്കുന്നത് ഈ അടുത്ത കാലത്തുണ്ടായതാണ്. ഇത് ഒട്ടും പുതിയതല്ല. സാമാന്യ ജനങ്ങൾക്കിടയിൽ നിർമ്മിത ബുദ്ധി എന്നത് പ്രചാരമുള്ള വാക്കായത് ചാറ്റ് ജി പി ടിയുടെ വരവാണ്, വരവോടെയാണ്. എങ്കിലും നിർമ്മിത ബുദ്ധി എന്ന കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യ ഒട്ടും പുതിയതല്ല. നിർമ്മിത ബുദ്ധിയുടെ ചരിത്രം ചികഞ്ഞു പോയാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ തന്നെ കമ്പ്യൂട്ടർ സാങ്കേതിക രംഗത്തെ ഗവേഷണ വിഷയമായിരുന്നു നിർമ്മിത ബുദ്ധി എന്ന് കാണാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നില് അമേരിക്കൻ ന്യൂറോ ഫിസിയോളജിസ്റ്റ് വാറൻ മെക്കളോക്ക് എന്ന ഗണിതശാസ്ത്രജ്ഞനായ വാൾട്ടർ പിറ്റ്സ് എന്നിവരാണ് ആദ്യമായി മനുഷ്യന്റെ തലച്ചോറിലെ പ്രവർത്തനങ്ങൾ കമ്പ്യൂട്ടറിലേതുപോലെയാണെന്ന് അഭിപ്രായപ്പെടുന്നതും തലച്ചോറിലെ അടിസ്ഥാന ഘടകമായ ന്യൂറോണുകളുടെ പ്രവർത്തനത്തെ അനുകരിച്ചുള്ള ഇലക്ട്രിക് സർക്യൂട്ട് മാതൃക ഉണ്ടാക്കുന്നത്. നമ്മുടെ തലച്ചോറിലെ ബയോളജിക്കൽ ന്യൂറോണിന്റെ ഈ കൃത്രിമ മാതൃക ആർട്ടിഫിഷ്യൽ ന്യൂറോൺ അഥവാ M P neuron, McCulloch Pitts neuron എന്ന് അറിയപ്പെടുന്നു. ഇന്നത്തെ ArtificialIntelligence ന്യൂറൽ ശൃംഖലകളുടെ ആദ്യത്തെ മാതൃകകളായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലെ എം പി ന്യൂറോണും തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ റോസൻ ബ്ലാറ്റ് നിർദ്ദേശിച്ച കൂടുതൽ മെച്ചപ്പെടുത്തിയ പെർസെപ്ട്രോൺ എന്ന ആർട്ടിഫിഷ്യൽ ന്യൂറോൺ മാതൃകയും. പെർസെപ്ട്രോൺ ശാസ്ത്രലോകത്ത് അന്നുണ്ടാക്കിയ ആവേശവും ഹൈപ്പും അവിശ്വസനീയമായിരുന്നു. റോസൻബ്ലാറ്റ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ തന്റെ പെർസെപ്ട്രോൺ പ്രസിദ്ധപ്പെടുത്തിയ ദിവസം ന്യൂയോർക്ക് ടൈംസ് എഴുതിയത്, സ്വന്തമായി നടക്കാനും സംസാരിക്കാനും കാണാനും എഴുതാനും പ്രത്യുൽപാദിപ്പിക്കാനും സ്വന്തം അസ്തിത്വത്തെക്കുറിച്ച് ബോധമുള്ളതായിരിക്കുകയും ഒക്കെ കഴിയുമെന്ന് നേവി പ്രതീക്ഷിക്കുന്ന ഒരു ഇലക്ട്രോണിക് കമ്പ്യൂട്ടറിന്റെ പ്രാഥമിക രൂപം പുറത്തിറക്കി എന്നാണ്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അമേരിക്കയിലെ മസാക്സെറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ ജോസഫ് വൈസൻബോം വികസിപ്പിച്ച എലീസ എന്ന ചാറ്റ് ബോട്ട് ഇന്നത്തെ ചാറ്റ് ജി പി ടി പോലുള്ള നിർമ്മിത ബുദ്ധി ആപ്പുകളുടെ ആദ്യ പൂർവികനാണെന്ന് പറയും. മനുഷ്യനും കമ്പ്യൂട്ടറും തമ്മിൽ വർത്തമാനം പറയാൻ സാധിക്കുന്ന, ചാറ്റ് ചെയ്യാൻ സാധ്യമാക്കുന്ന ആദ്യത്തെ കമ്പ്യൂട്ടർ പ്രോഗ്രാമായിരുന്നു എലിസ. ഇന്ന് ചാറ്റ് ജി പി ടി സാമാന്യ ജനങ്ങളുടെ ഹൃദയം കീഴടക്കിയതുപോലെ എലിസയ്ക്ക് അന്ന് ലഭിച്ചത് അഭൂതപൂർവമായ സ്വീകരണമായിരുന്നു. ജനറേറ്റീവ് എ I എന്ന് ഇന്ന് നാം വിളിക്കുന്ന നിർമ്മിത ബുദ്ധി വിഭാഗത്തിലെ ആദ്യകാല മാതൃകയായിരുന്നു എലിസ. കമ്പ്യൂട്ടറുകൾക്ക് മനുഷ്യന്റെ ഭാഷ മനസ്സിലാക്കുവാൻ കഴിയില്ലെന്നും വളരെ ഉപരിപ്ലവമായി ചോദ്യങ്ങളിലെ വാക്കുകളിൽ നിന്ന് അത് വാചകങ്ങൾ ഉണ്ടാക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്നും തെളിയിക്കുവാനാണ് യഥാർത്ഥത്തിൽ വൈസൻബോം എലിസ ഉണ്ടാക്കിയത്. പക്ഷേ വൈസൻബോമിന്റെ എലിസ പൊതുജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയ സ്വാധീനം അദ്ദേഹത്തിന്റെ ലക്ഷ്യത്തെ അട്ടിമറിക്കുന്ന വിധമായിരുന്നു. എലിസ വലിയ ഹിറ്റായി. മണിക്കൂറുകളോളം ആളുകൾ എലീസയുമായി സംസാരിക്കാൻ തുടങ്ങി. എഴുത്തുകാരനെ അതിജീവിച്ച് കൃതികൾ വളരില്ലേ, അതുപോലെ ശാസ്ത്രജ്ഞന്റെ ഉദ്ദേശങ്ങളെയൊക്കെ മറികടന്ന് അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തം വളർന്നു. ബോബിന്റെ ഉദ്ദേശം എന്തായിരുന്നോ അതിന് തികച്ചും വിപരീതമായിട്ടാണ് ജനങ്ങൾ എലീസയെ കണ്ടത്. ഉപയോഗിക്കുന്ന ആളുകൾ കൊടുക്കുന്ന വാക്കുകളിൽ നിന്നാണ് അത് പ്രതികരണം ഉണ്ടാക്കുന്നത് എന്നതുകൊണ്ട് എലീസയോട് സംസാരിക്കുന്നത് അവനവനോട് സംസാരിക്കുന്നത് പോലെയുള്ള ഒരു അനുഭവമാണ് ആളുകൾക്ക് സമ്മാനിച്ചത്. ഇന്ന് ചാറ്റ് ജി പി ടി ഇത്രയേറെ ജനപ്രിയമാവാൻ കാരണവും അത് തന്നെയാണ്. എലീസ എഫക്ട് എന്ന പ്രയോഗം തന്നെ അങ്ങനെ ഉണ്ടായി. ബോം വിശ്വസിച്ചിരുന്നത് കമ്പ്യൂട്ടറിന് മനുഷ്യന്റെ സംസാരം മനസ്സിലാക്കുന്നതിന് പോയിട്ട് അനുകരിക്കാൻ പോലും കഴിയില്ല എന്നായിരുന്നു. പക്ഷെ ഇന്ന് നമുക്കറിയാം, ബോമിനെ മറികടന്ന് അദ്ദേഹം തന്നെ വിത്തുപാകിയ സാങ്കേതിക വിദ്യ പടർന്ന് പന്തലിച്ച് ഒരുപാട് സാധ്യതകളിലേക്ക് വഴി തുറന്നിരിക്കുന്നു എന്ന്. നിർമ്മിത ബുദ്ധിയുടെ അപകട സാധ്യതകളെക്കുറിച്ച് ആശങ്കാകുലനായിരുന്നു അന്ന് തന്നെ അദ്ദേഹം. അതേക്കുറിച്ച് നിരന്തരം മുന്നറിയിപ്പുകൾ നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ബോം. എലിസ വന്നതിന് ശേഷം പക്ഷേ നിർമ്മിത ബുദ്ധിയുടെ വികാസം പിന്നീട് ഏറെക്കാലം മുരടിക്കുകയാണ് ഉണ്ടായത്. എ I സിസ്റ്റങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നതിന് വലിയ തോതിൽ കമ്പ്യൂട്ടർ ശേഷി വേണം. അതുപോലെ നിർമ്മിത ബുദ്ധിയെ പരിശീലിപ്പിക്കാൻ വേണ്ടത്ര ഡാറ്റ വേണം. ഇതൊന്നും ലഭ്യമല്ലാത്തത് കൊണ്ട് ഗവേഷണ ലാബുകൾക്ക് പുറത്ത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ആപ്പുകൾ വികസിച്ചു വരാത്തതും ഒക്കെ നിർമ്മിത ബുദ്ധിയിലുള്ള താല്പര്യം കുറയാൻ കാരണമായി. എന്നാൽ എൺപതുകളുടെ അവസാനത്തോടെ ഈ രംഗത്ത് കൂടുതൽ ഗവേഷണങ്ങൾ നടക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് നിർമ്മിത ബുദ്ധിയുടെ വികാസ ചരിത്രത്തിൽ തന്നെ വളരെ വിപ്ലവകരമായൊരു നാഴികക്കല്ലിന് ലോകം സാക്ഷ്യം വഹിച്ചു. ആ വർഷം മെയ് മാസത്തില് ആദ്യമായി ചെസ് കളിയിൽ ഒരു കമ്പ്യൂട്ടർ ഒരു മനുഷ്യനെ, അതും ലോക ചെസ് ചാമ്പ്യൻ സാക്ഷാൽ ഗാരി കാസ്പറോവിനെ തോൽപ്പിച്ചു.
I B എമ്മിൻ്റെ ഡീപ് ബ്ലൂ എന്നറിയപ്പെടുന്ന സൂപ്പർ കമ്പ്യൂട്ടറാണ് മനുഷ്യബുദ്ധിയെ കൃത്രിമമായി നിർമ്മിക്കാനുള്ള നിർമ്മിത ബുദ്ധിയുടെയും കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയുടെയും വികസനത്തിൽ നിർണായക കുതിപ്പുണ്ടാക്കിയ ഈ ചുവട് വെച്ചത്. മനുഷ്യന്റെ ഇന്ന് വരെയുള്ള ചരിത്രത്തിൽ ആദ്യമായി കൃത്രിമ ബുദ്ധിക്ക് സമാനമായ ഒന്ന് ഞാൻ കണ്ടു എന്നാണ് കാസ്പറോവ് എന്ന് പ്രതികരിച്ചത്. മുപ്പത്തിരണ്ട് അതിവേഗ കമ്പ്യൂട്ടർ പ്രോസസ്സുകൾ ഉണ്ടായിരുന്ന ഡീപ് ബ്ലൂവിന് ഒരു സെക്കൻഡിൽ ഇരുപത് കോടി വ്യത്യസ്ത ചെസ് പൊസിഷനുകൾ വിലയിരുത്താനുള്ള കഴിവുണ്ടായിരുന്നു. മനുഷ്യബുദ്ധിയെ അനുകരിക്കാൻ കഴിവുള്ള സൂപ്പർ കമ്പ്യൂട്ടറുകളും നിർമ്മിത ബുദ്ധിയും വികസിപ്പിച്ചെടുക്കാനുള്ള ഗവേഷണ യാത്രയിൽ വളരെ പ്രധാനമായിട്ടുള്ളൊരു നാഴികക്കല്ലായിരുന്നു ലോക ചെസ് ചാമ്പ്യനെതിരെയുള്ള ഡീപ് ബ്ലൂ കമ്പ്യൂട്ടറിന്റെ വിജയം. പിന്നീടുള്ള എ ഐയുടെ വളർച്ച ദ്രുതഗതിയിലായിരുന്നു. ഇന്റർനെറ്റിന്റെ വ്യാപനം, സാമൂഹ്യ മാധ്യമങ്ങളുടെ ആവിർഭാവം തുടങ്ങിയതൊക്കെ കാരണമാക്കിയ വമ്പിച്ച അളവിലുള്ള വിവര ഉത്പാദനം, ഡേറ്റ അവൈലബിലിറ്റി, അതിൻ്റെ ലഭ്യത, അതുപോലെ അതീവ ശേഷിയുള്ള സൂപ്പർ കമ്പ്യൂട്ടറുകളുടെ വികാസവുമൊക്കെയാണ് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ എ ഐ സാങ്കേതിക വിദ്യയുടെ കുതിച്ചു ചാട്ടത്തിന് പിന്നിലെ ചാലകശക്തികൾ. ഇത്രയേറെ സാധ്യതകളും അവസരങ്ങളും അതോടൊപ്പം തന്നെ ആശങ്കകളും ഉയർത്തിയിട്ടുള്ള നിർമ്മിത ബുദ്ധി എന്ന ഈ കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യ എന്താണ് യഥാർത്ഥത്തിൽ? എന്താണ് നിർമ്മിത ബുദ്ധി അഥവാ ArtificialIntelligence? അടുത്ത വീഡിയോയിൽ നമുക്ക് അത് വിശദമായി പരിശോധിക്കാം. എന്താണ് നിർമ്മിത ബുദ്ധി? നന്ദി.